നമസ്കാരം. അമ്മ മഹാമായ നിങ്ങൾക്ക് നൽകുന്ന ചില പ്രധാനപ്പെട്ട സന്ദേശങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ അറിയാം. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുക. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. ജീവിതത്തിൽ ഒരുപാട് കാത്തിരിക്കുന്നതായ വ്യക്തികളുടെ അല്ലെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു കാത്തിരിപ്പ് നിങ്ങളിലുണ്ട് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരം വ്യക്തികളുടെ എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. വളരെയേറെ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കണം, അല്ലെങ്കിൽ അതിനുള്ള ഒരു കാത്തിരിപ്പും നിങ്ങളിലുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. എന്നാൽ അനുഭവിക്കുന്നതായ നിരവധിയാർന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. ഇത്തരത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഒരു പരിഹാരം നിങ്ങൾക്ക് ആവശ്യമാണ് എന്നും അതിനായി കാത്തിരിക്കുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. പല കാര്യങ്ങൾക്ക് വേണ്ടിയുമുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തുന്നു എങ്കിലും നിങ്ങൾ വിചാരിച്ചതുപോലെ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകാത്തത് നിങ്ങളെ വിഷമത്തിലാഴ്ത്തുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിജയങ്ങൾ വരാത്തത് നിങ്ങളെ വിഷമിപ്പിക്കുന്നതായ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. കുറെ കാത്തിരുന്നതായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങൾ നടക്കുന്നതായ സാഹചര്യമുണ്ട് എന്ന് കാണുന്നു. അതിൽ വിജയങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നുള്ളതാകുന്നു. നിങ്ങൾ നിരന്തരം പ്രയത്നിച്ച അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആഗ്രഹിച്ചതായ കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കാൻ പോകുന്നു എന്ന് കാണുവാനായി സാധിക്കുന്നു. ചില കാര്യങ്ങളിൽ നിങ്ങളിൽ ഉണ്ടായിരുന്നതായ ആ വിഷമകരമായ സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകലുകയും ഒരു പരിധിവരെയെങ്കിലും ആഗ്രഹിച്ചതായ ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ചതായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെട്ടു എന്ന് വരാം. പ്രധാനമായും ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ മറുപടി നിങ്ങൾക്ക് ലഭിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ, അത് തൊഴിലോ ധനമോ അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്ന് വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാകാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളതായ കാര്യം അല്ലെങ്കിൽ ജീവിതത്തിൽ അനുകൂലമാകണം എന്ന് ചിന്തിച്ചിട്ടുള്ളതായ ആ കാര്യവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സാഹചര്യങ്ങൾ രൂപം കൊള്ളുന്നു എന്നുള്ളതാണ്.
മറ്റുള്ളവർ നിങ്ങളെ പല രീതിയിലും അംഗീകരിക്കുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവർ വളരെയധികം വില, അനുകൂലമായ സാഹചര്യങ്ങൾ നൽകുന്നതായ അത്തരം സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ വളരെ പ്രതീക്ഷകളോടെ പലരോടും പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ടാകാം, അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ അവർ പോലും പല അവസരങ്ങളിലും നിങ്ങൾ അർഹിക്കുന്നതായ വില നിങ്ങൾക്ക് നൽകാത്തതായ സാഹചര്യമുണ്ട് എന്നും അത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം വിഷമിപ്പിക്കുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. എന്നാൽ ഇനി അതിൽ മാറ്റങ്ങൾ വന്നു ചേരുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഒരു പരിധിവരെ അകലുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. പ്രധാനമായും മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് എന്ന് കാണുന്നു. ഏത് കാര്യവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ പൂർത്തീകരണത്തിനായി ശ്രമിക്കുന്നത്, ആഗ്രഹ സാഫല്യത്തിനായി ശ്രമിക്കുന്നത്, അത്തരം കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ എപ്രകാരം ചെയ്തു തീർക്കണം എന്ന ബോധ്യം വരികയും വ്യക്തത കൈവരിക്കുവാൻ സാധിക്കുകയും അത് ആ കാര്യം ഭംഗിയായി തന്നെ പൂർത്തീകരിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ളതാണ്. ഒരു പുതിയ ബിഗിനിങ് തന്നെയാണ് നിങ്ങളിലേക്ക് വന്ന് ചേരുന്നത് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കുന്നതുമാണ്. ആഗ്രഹിച്ചതുപോലെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങളുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള തിരിച്ചറിവുകൾ നിങ്ങളിലേക്ക് വന്ന് ചേരാം എന്നുള്ളതാണ്. നിങ്ങൾക്ക് പല വിധത്തിലും നേട്ടങ്ങൾ, അനുകൂലമായ സാഹചര്യങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന സമയത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോകുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളെ മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ സ്വയം സ്നേഹിക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയം, അതായത് ജീവിതത്തിൽ ഇത്രയും നാൾ ജീവിതത്തിൽ സംഭവിച്ചതിനെ കുറിച്ച് നിങ്ങൾ ഓർത്ത് വളരെയധികം വിഷമിക്കുന്നതായ സാഹചര്യമുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ അഭിമാനം തോന്നാവുന്നതായ സാഹചര്യവുമുണ്ട്. എന്നാൽ മറക്കേണ്ടതായ ചില കാര്യങ്ങൾ മറക്കുകയും നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ആ കാര്യങ്ങളിലേക്ക് നിങ്ങൾ നടന്നടുക്കുകയും ചെയ്യുകയും അത് നിങ്ങൾക്ക് അഭിമാനം തോന്നുന്നതായ നിമിഷമായി തന്നെ മാറുകയും ചെയ്യാം എന്ന് കാണുന്നു. നല്ല പാഠങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നുള്ളതാണ്.
ആരോ നിങ്ങളെ അപ്രതീക്ഷിതമായി നിങ്ങളുടെ വിജയത്തിനായി തടസ്സങ്ങൾ വരുത്തുന്നു എന്നത് വാസ്തവമാണ്. ചില സംശയങ്ങൾ നിങ്ങൾക്കുണ്ട്. അത് ദൂരീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങളുടെ ഉയർച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതായ സൗഭാഗ്യങ്ങൾ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് തടയിടാനുള്ള പലവിധ ശ്രമങ്ങൾ അവർ നടത്തുകയും അത് നിങ്ങൾക്ക് പ്രതികൂലമായി ഭവിക്കാവുന്നതുമാണ്. എന്നാൽ അത്തരം കാര്യങ്ങളാണ് നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി അമ്മ മഹാമായയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുക. ഈ സമയം നിങ്ങൾക്ക് വില നൽകുവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരമാകാവുന്ന ചില ഉപദേശങ്ങൾ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ലഭിക്കുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. അത് വളരെ ഫലപ്രദമായ വാക്കുകളായിരിക്കും എന്നതും വാസ്തവമാണ്. അതായത് നിങ്ങൾക്ക് ഈ സമയം ആവശ്യമായത് എന്താണോ അത് നിങ്ങളിലേക്ക് തന്നെ വന്ന് ചേരുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പരാമർശിക്കാം. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അവ്യക്തത നിങ്ങളിൽ തുടരുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ അതിലൊരു മാറ്റം തന്നെയാണ് സംഭവിക്കുക. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വ്യക്തത കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പലവിധ തിരിച്ചറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. കാര്യങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങളും പ്രവർത്തിക്കാനുള്ള പുതു ഊർജം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മടി ഇല്ലാതാകുന്നതായ സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. മടി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആലസ്യം പിന്നീട് ചെയ്യാം എന്ന ചിന്ത നിങ്ങളിൽ വളരെയധികം വർദ്ധിക്കുന്നതായ സാഹചര്യം ഉണ്ടാകാം. അത് മാറ്റേണ്ടത് അനിവാര്യമാണ് എന്ന ബോധ്യം അല്ലെങ്കിൽ അത്തരത്തിലൊരു സന്ദേശം തന്നെയാണ് അമ്മ മഹാമായ നിങ്ങൾക്ക് നൽകുന്നത്. ശരിയായ രീതിയിൽ തന്നെ ബുദ്ധി വൈഭവത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കും. ബുദ്ധി തെളിയുന്നതായ ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് തന്നെ പരാമർശിക്കാം. ഏതൊരു കാര്യത്തിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ചുറ്റുമുള്ള അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കുകയും അറിവുകൾ മറ്റുള്ളവർ പകർന്ന് നൽകുന്നതായ അറിവുകൾ അത് നിങ്ങളെ ഉയരങ്ങളിലേക്ക് നയിക്കുകയോ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുകയോ ചെയ്യാം. വലിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള ചില അവസരങ്ങളാണ് അമ്മ മഹാമായ നിങ്ങൾക്ക് നൽകുക. അത് കൃത്യമായി തന്നെ നിങ്ങൾ വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. സ്ഥാനക്കയറ്റം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ലഭിക്കുക, ചില പുരോഗതികൾ വന്നു ചേരുക, ഉയർച്ച ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വന്ന് ചേരാവുന്നതാണ്. ഇത്തരത്തിൽ പല കാര്യങ്ങളും ഭംഗിയായി തന്നെ നിങ്ങളിലേക്ക് വന്ന് ചേരുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്.
ദുരിതങ്ങൾ, ദുഃഖ ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിക്കുന്നതായ സാഹചര്യമുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കുമ്പോൾ ഇരുട്ട് മാത്രമാണ് മുൻപിലുള്ളത്. പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ഇരുട്ട് മാത്രമാണ് നിങ്ങളുടെ മുൻപിലുള്ളത് എന്നത് വാസ്തവമാണ്. അതിലൊരു മാറ്റം സംഭവിക്കുകയാണ്. ജീവിതത്തിൽ പുതു വെളിച്ചം കടന്നു വരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. ഈശ്വര കടാക്ഷം നിങ്ങളിലേക്ക് നിറയുന്നതായ സമയം. നിങ്ങൾ സ്വയം പല കാര്യങ്ങളും അനുഭവിച്ചറിയുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. നിങ്ങളെ പലരും പല വിധത്തിലും തകർക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടികൾ നൽകുവാനായി ശ്രമിക്കുന്നു എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ അവർക്ക് മുൻപിൽ പോലും തല ഉയർത്തി നിൽക്കുവാൻ സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. സൽക്കർമ്മങ്ങളുടെ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. നിങ്ങൾ ചെയ്യുന്നതായ നല്ല പ്രവർത്തികൾ നിങ്ങൾക്ക് അനുകൂലമായ ഫലമായി മാറും എന്നതാണ് വാസ്തവം. ഈ സമയം നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി, അമ്മ മഹാമായ നൽകിയിരിക്കുന്നതായ സന്ദേശം നിങ്ങളുടെ കൺമുൻപിൽ എത്തിയതുപോലും ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്നത് പോലും ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമായതിനാൽ കൂടിയാണ്. ഈ കാര്യങ്ങൾ, അതായത് ഈ പോസിറ്റീവായ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളിലേക്ക് സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോവുക. അമ്മ മഹാമായ നൽകുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നൽകുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം. അതിനായി പോസിറ്റീവായി തന്നെ ഇരിക്കുകയും പോസിറ്റീവായ ചിന്തകളോടെ നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്.